kottayam നഗരസഭയിലെ മുൻ ഉദ്യോഗസ്ഥനും ഇപ്പോൾ വൈക്കം നഗരസഭയിലെ ക്ലർക്കുമായ കൊല്ലം മങ്ങാട് ആൻസി ഭവനിൽ അഖിൽ സി വർഗീസിനെതിരെയാണ് പെൻഷൻ അക്കൗണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ തട്ടിയെടുത്തതായി പരാതി ഉയർന്നിരിക്കുന്നത്. കോട്ടയം നഗരസഭാ സെക്രട്ടറി ബി അനിൽകുമാർ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന് നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തു. വാർഷിക സാമ്പത്തിക കണക്കെടുപ്പിലാണ് വിവരം പുറത്തുവന്നത്. അഖിലിന്റെ അമ്മ പി ശ്യാമളയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിരിക്കുന്നത്. ഇതേ പേരിൽ ഒരാൾക്ക് നഗരസഭയിൽ നിന്നും പെൻഷൻ തുക അയച്ചിരുന്നതിനാൽ തട്ടിപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. യഥാർത്ഥ പെൻഷൻകാരി മരിച്ചപ്പോൾ വിവരം രജിസ്റ്ററിൽ ചേർക്കാതെയാണ് തട്ടിപ്പ് നടത്തിയത്. ഈരാറ്റുപേട്ട നഗരസഭയിൽ നിന്നും സ്ഥലം മാറി രണ്ടായിരത്തി ഇരുപത് മാർച്ച് പന്ത്രണ്ടിനാണ് അഖിൽ കോട്ടയത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ വൈക്കത്തേക്ക് മാറ്റം ലഭിച്ചു. ഈ കാലയളവിലാണ് തിരിമറി നടന്നത്. വിദേശത്തേക്കു കടക്കാൻ സാധ്യതയുള്ളതിനാൽ അഖിലിന്റെ പാസ്പോർട്ട് മരവിപ്പിക്കണമെന്നും തുക തിരികെ ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. പ്രാഥമിക അന്വേഷണത്തിലാണ് മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയതെന്നും തുടർന്നുള്ള അന്വേഷണത്തിൽ കൂടുതൽ തട്ടിപ്പ് പുറത്തുവരുമെന്നും നഗരസഭാ അധികൃതർ ജില്ലാ പോലീസ് മേധാവിക്ക് മൊഴി നൽകി. പിതാവിന്റെ മരണത്തെ തുടർന്ന് ആശ്രിത നിയമനമായിട്ടാണ് കൊല്ലം കോർപ്പറേഷനിൽ അഖിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഇവിടെ നാൽപ്പത് ലക്ഷം രൂപ തിരിമറി നടത്തിയതിന് സസ്പെൻഷനിലായി. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതോടെ എൻ ജി ഒ യൂണിയൻ അംഗം എന്ന നിലയിൽ ജോലിയിൽ തിരികെ പ്രവേശിച്ചു. താമസിയാതെ ഈരാറ്റുപേട്ടയിലേക്ക് സ്ഥലം മാറ്റം തരപ്പെടുത്തി. അമ്മ കൊല്ലം കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാരിയായി വിരമിച്ചയാളാണ്. വിജിലൻസ് അന്വേഷണത്തിനും വകുപ്പുതല നടപടിക്കും നഗരസഭാ കൗൺസിൽ ശുപാർശ ചെയ്തെന്ന് നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ അറിയിച്ചു.
ഓഡിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മുൻപ് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ ഓഡിറ്റ് വിഭാഗത്തിന് പോലും ഇതുപോലെ ഒരു ന്യൂനത കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റീ ഓഡിറ്റ് ചെയ്യുവാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസെടുത്തതിൽ മുഖം നോക്കാതെ ആരെയും ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. മുഖം നോക്കാതെ തന്നെ ഇതിനുള്ള നടപടി എന്ത് തന്നെ ആയാലും അതിന് തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചേ പറ്റൂ. അതുകൊണ്ട് അത് തന്നെയാണ് നമ്മുടെ ഭരണസമിതിയുടെയും കൗൺസിലും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. ആര് വീഴ്ച വരുത്തിയോ അവർക്കെല്ലാവർക്കും എതിരെ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് നഗരസഭാ കൗൺസിലും തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Kottayam.